ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം എൺപത്തിനാല് ശ്ലോകം ഏഴ് എട്ട്. പീതാംബരം കരവിരാജിത ശംഖചക്രകമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശ മനുഷ്യൻ ഹൃദി ഭാവയാമി. ശ്ലോകം ഏഴ്. അപഗത വിരഗവ്യഥാസ്തദാത്താം രഹസി വിധായ ദദാതത്വബോധം പരമസുഖചിദാത്മകോ അഹമാത്മേത്യുദയതു സ്ഫുടമേവ ചേതസീതി. അന്വയമർത്ഥം. തഥാ അപ്പോൾ, താഹ ആ ഗോപികമാരെ, രഹസി ഏകാന്തതയിൽ, അപഗത വിരഹവ്യഥ വിരഹവേദന മാറിയവരാക്കി, വിധായ തീർത്തിട്ട്, അഹം ഞാൻ, പരമസുഖ ചിദാത്മക പരമാനന്ദ ജ്ഞാന സ്വരൂപമായ ആത്മാ ഇതി ആത്മാവ് ആണെന്നേ, വ നിങ്ങളുടെ, ചേതസി ഉള്ളിൽ, സ്ഫുടം ഏവ വളരെ വ്യക്തമായി തന്നെ, ഉദയതു ബോധം വളരട്ടെ, ഇതി എന്നിപ്രകാരം പറഞ്ഞിട്ട് തത്വബോധം പരമ തത്വത്തെക്കുറിച്ചുള്ള ജ്ഞാനം ദദാത അവർക്കു നൽകി. ഹരിവു. സാരം. അവിടുന്ന് ഏകാന്തമായ സ്ഥലത്തെ ഗോപികമാരുമൊത്ത് ചെന്നു നിന്നു. ശൃംഗാര ലീലകളാൽ ഗോപികമാരുടെ വിരഹവേദന മാറ്റി താൻ സത്തും ചിത്തും ആനന്ദവുമായ ആത്മാവ് തന്നെ എന്ന യഥാർത്ഥ ബോധം അവർക്ക് നൽകി. ഹരിവോ. ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം എട്ട്. സുഖരസപരിമിശ്രിതോ വിയോഗ കിമപി പുരാ ഭവദുദ്ധവോപദേശൈഃ സമഭവതു മുദാ പരം തു താസാം പരമസുഖൈക്യമയീ ഭവദ്വിചിന്ത. അന്വയം അർത്ഥം. പുര പണ്ട്, ഉദ്ധവോപദേശൈ ഉദ്ധവന്റെ ആത്മോപദേശത്താൽ, വിയോഗ വേർപാട്, കിമപി സ്വല്പമെങ്കിലും, സുഖരഹ സുഖരസ പരിശ്രിത ആനന്ദത്തോടുകൂടി കലർന്നതായി, അഭവൻ തീർന്നിരുന്നു. അമുത പരം തു എന്നാൽ ഭഗവാന്റെ ഉപദേശത്തിന് ശേഷമാകട്ടെ, താസാം ആ ഗോപികമാർക്ക്, ഭവത്വിചിന്ത അവിടത്തെക്കുറിച്ചുള്ള ചിന്ത, പരമസുഖൈക്യമയി പൂർണ്ണമായും ചേർന്നതായി പരിണമിച്ചു. ഹരിഭൂ.
സാരം: പണ്ട് ഉദ്ധവർ നൽകിയ ആത്മോപദേശത്താൽ പരമാനന്ദവും വിരഹദുഃഖവും കലർന്ന് ജീവിച്ചു പോന്ന ഗോപ വനിതമാരെ രമിപ്പിച്ച് അവരുടെ വിരഹദുഃഖം മാറ്റി തത്വോപദേശം നൽകി ആത്മവിത്തുക്കളാക്കി നിത്യാനന്ദ നിർവൃതിയിൽ ബ്രഹ്മൈക്യം പ്രാപിച്ചവരാക്കി ഗോപികമാരെ ഭഗവാൻ പരിവർത്തിപ്പിച്ചു. ഹരിഓം.